ആദ്യം ക്യാമറ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതെന്താ ഇത്?
എന്താണ് എന്താണ്?
എന്താണ്? ഇന്ന് നജീബിൻ്റെയും റബീബയുടെയും കല്യാണമാണ്. അവരുടെ ആ സന്തോഷം നിങ്ങൾ കണ്ടില്ലേ? എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിനു മുന്നേ നജീബ് സൗദിയിലെ നെക്സ്റ്റ് റൈഡിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് റൈഡിൽ അവൻ്റെ ബോസ് പിന്നെ തിരൂരിലെ ജലീൽ ബായ്, അവർ എന്നെ വിളിക്കുന്നു, ഈ കല്യാണത്തിന് പോകണം. നമ്മൾ സാധാരണ കല്യാണത്തിന് ഇവർക്ക് നമ്മുടെ പുതിയാപ്പിളക്കും പുതിയണ്ണനും അല്ലെങ്കിൽ വധുവരന്മാർക്കൊക്കെ ഒരുപാട് സ്നേഹസമ്മാനം നൽകാറുണ്ട്. പക്ഷേ ഒരു വ്യത്യസ്തമായ സമ്മാനം നെക്സ്റ്റ് റൈഡിൻ്റെ വക അല്ലെങ്കിൽ നജീബിൻ്റെ ബോസായ ജലീലിൻ്റെ വക എന്നോട് പ്രഖ്യാപിക്കാൻ പറയാണ്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്താണ് ആ ഗിഫ്റ്റ് എന്നുള്ളത്. ഇതിൽ പിന്നെ വരൻ നജീബിന് ബോസ് നൽകുന്ന ആ ഗിഫ്റ്റ് എന്താണെന്നുള്ളത് അവരെ അറിയിച്ചിട്ടില്ല കേട്ടോ, രണ്ടു പേർക്കും അറിയില്ല. വളരെ സർപ്രൈസിങ് ആണ്. അത് കേട്ടപ്പോൾ അവരുടെ മുഖത്തുണ്ടായ സന്തോഷം നമുക്ക് അതൊക്കെ ഒന്ന് കാണാം കേട്ടോ. പിന്നെ ഇവന് പുതിയാപ്പിള എൻ്റെ സ്റ്റുഡൻറ്റും കൂടെയാണ്. വേങ്ങര പി സി എമ്മിലാണ്, ഈ വേങ്ങരക്കടുത്ത് പി സി എം ഓഡിറ്റോറിയത്തിലെ കല്യാണം.
ഓക്കെ, ഏതായാലും സന്തോഷം കേട്ടാ. ജീവിതത്തിലെ ഒരു വലിയൊരു സന്തോഷമുള്ള ഉൾക്കൊള്ളിക്ക.
ഓലക്ക് ഇതുപോലൊക്കെ ഉൾപ്പെടുത്തി, ഓലൊക്കെ ഉൾപ്പെടുത്തി.
പിന്നെ വർക്ക് ചെയ്യണ ഏതിലാ?
നിങ്ങൾക്ക് തന്നെ
നെക്സ്റ്റ് റൈഡിലാ?
ആ, നസ്രയുടെ അത് ജിദ്ദ.
അതെവിടെ? ജിദ്ദയിലല്ലേ?
ആ,
ഏതായാലും എന്താ പറയുക, നമ്മുടെ സ്റ്റുഡൻറ്റും കൂടെ ആയപ്പോൾ വലിയ സന്തോഷമായി.
<laughs> thank you.
ഏ പിന്നെ എന്താ ചെയ്യണ പറഞ്ഞാൽ അവിടെ ഇതിൽ വർക്ക് ചെയ്യണോ? നിങ്ങൾ പഠിക്കണോ?
ആ, ഞാൻ വർക്ക് പഠിക്കാം.
ബി ഫാം പഠിക്കണം. ഇനിയിപ്പോൾ എന്താ ഇവിടെ ഉണ്ടാവും പഠനം കഴിഞ്ഞിട്ട്
ആ, ഉണ്ടോ?
ഉണ്ടാവൂലേ?
ആ, ഉണ്ട്.
പിന്നെ നമ്മുടെ ഒരു ചെറിയ ഗിഫ്റ്റ് സ്വീകരിച്ചൂടെ?
ഏ ഏ
പ്രയാസമില്ലല്ലോ? പ്രയാസമില്ലല്ലോ. വരി ഇതാ. പിന്നെ റസാഖ് ഭായ് ഗിഫ്റ്റ് നോക്കിക്കോളിട്ട് എന്താ ഗിഫ്റ്റ് എന്നുള്ളത്. ഏതായാലും വിവാഹ ദിവസം ഏ എക്സൈറ്റഡാ.
ഇങ്ങട് ഇങ്ങട് ഇങ്ങട്.
ഏതായാലും വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഈ ഒരു പിന്നെ ഒരു നിമിഷത്തിലേ എനിക്കൂടെ പങ്കെടുക്കാൻ പറ്റുകയെന്ന് പറയുമ്പോൾ ഒരു ഗിഫ്റ്റ് കൈമാറ്റ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ കല്യാണം ക്ഷണിച്ചതല്ലേ.
കല്യാണത്തിന് ക്ഷണിച്ചാണ്. അപ്പൊ ഇതിപ്പോ നിങ്ങൾ കല്യാണത്തിന് വരണമെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത വേണോ?
അപ്പോൾ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മൊമെന്റിൽ, കല്യാണത്തിൽ ഇങ്ങനെ ഒരു മൊമെന്റിൽ പങ്കെടുക്കണത്. മനസ്സിലായോ റസാഖ് ഭായ്? നിങ്ങളുടെ പേരെന്തായിരുന്നു?
അഷ്റഫ്.
അഷ്റഫ് ഭായ്. ഒരു വളരെ വ്യത്യസ്തമായ ഇതിലാണ്. ഏതായാലും ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്. പിന്നെ ഇതെന്താ ഇത്?
എന്താണ്
എന്താണ്
എന്താണ്?
എന്താണ് എന്താണ് പറയ്,
എന്താണ്? ഏ എന്താ എന്താ കരച്ചിലോ സന്തോഷോ സങ്കടോ?
എന്താണ്?
ഏ കണ്ടില്ലേ? ഇത് ഇനി പറയാം, നമുക്ക് പറയാം.
അൽഹംദുലില്ലാ.
നിങ്ങളുടെ കമ്പനി നെക്സ്റ്റ് റൈഡ് ബോസ് നമ്മളെ ഏൽപ്പിച്ചാണ്, അളേനെ നമ്മളൊക്കെ ഏൽപ്പിച്ചാണ്.
അതെ,
ബോസിന്റെ വക അബ്ദുൽ ജലീൽ ബായിന്റെ വക, പിന്നെ റബീഹ്, അല്ല എന്താ പേര്, റബീ റബീബാക്കും പിന്നെ അതേപോലെ തന്നെ നജീബിനും റബീബാക്കും പരിശുദ്ധമായ ഉംറ നിർവഹിക്കാനുള്ള ഒരു ഗിഫ്റ്റ് വിസയാണ് ഇവിടെ കല്യാണ പന്തലിൽ വെച്ച് അല്ലേ അലി?
അബ്ദുൽ ജലീൽ, റബീബ, റബീബ, നജീബ്.
അയ്യോ, ഭയങ്കര സന്തോഷം.
ഏ എന്നിട്ട് ഞങ്ങളെ ബോസ് അറിയിച്ചതാണ്. ഇത് സർപ്രൈസ് ആയിട്ട്. സാധാരണ ഗിഫ്റ്റ് ക്യാഷ് ആയിട്ടും ഇതായിട്ടൊക്കെ ഉണ്ടാവും. ഏ ഇതുണ്ടില്ലേ?
ഏതായാലും സന്തോഷം. എന്താ എന്നിട്ട് എന്താ പറയാനുള്ളത്? എന്താ പറയ പറ, എന്താ ഒന്നു
സന്തോഷം. ഒരു എന്താ പറയണ്ടേന്ന് അറിയൂല, ഭയങ്കര ഭയങ്കര ഇതാ.
അറിയില്ല ഞങ്ങൾക്കല്ലേ. ആര് ആര്?
എന്താ
ആ പേര് പറ, പേര് പറ.
മുഹമ്മദ്.
ബോസിന്റെ മോനാണല്ലേ? ബോസിന്റെ മോനാണ്. വാ, പേര് പറ.
ആ പേര് പറയടാ മോനെ.
മുഹമ്മദ്.
എത്ര ക്ലാസ്സിലാ?
രണ്ട് മൂന്നില്.
രണ്ടിലല്ലേ? ഉപ്പ ഉപ്പ ഇവരെ കൊണ്ടുപോകട്ടെ, ഉമ്ര കൊണ്ടുപോവാണ്. ഏഹ് ഏതായാലും എല്ലാം സെറ്റാണ്, റെഡി ആയിക്കോളി. എന്ത് തോന്നുന്നു ഈ നിമിഷത്തില്? വാക്ക് കിട്ടണില്ലല്ലേ? എന്താ പറയാനുള്ളത്? ബോസ് ഇങ്ങനെ തന്നെയാണോ?
അൽഹംദുലില്ലാ, ഏതായാലും ഏ അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
നല്ല ആളാ സംഭവമാണല്ലേ?
നല്ല ആളാ, അടിപൊളി. ആ അടിപൊളി.
ഇങ്ങനെ വ്യത്യസ്തമായ സർപ്രൈസും തന്നുകൊണ്ട് ഞെട്ടിക്കാണല്ലേ?
ആ ആൾ ആളങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
ആളങ്ങനെ തന്നെയാണല്ലേ? Okay okay. അതിലെന്താ?
എന്താ സംഗതി, നമ്മൾ ഇത് വിളിച്ചപ്പോൾ ഫൈസൽ സാറിനെ കിട്ടണം, ഫൈസൽ സാർ എന്നെ ഒരുപാട് പ്രാവശ്യമായിട്ട് രണ്ട് മൂന്ന് പേരായിട്ട് വിളിക്കുകയാണ്.
ആ
അളിയൻ വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞത് നമ്മൾ കല്യാണത്തിന് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ പറ്റുകയാണെങ്കിൽ വരാം. അല്ല, അപ്പോൾ ഇങ്ങനൊരു സംഗതി അറിഞ്ഞപ്പോൾ അതിൽ ഒരു വിവാഹ ദിവസം നമ്മൾ ആശംസകൾ അറിയിക്കാൻ വരിക, അതിൽ പങ്കെടുക്കുക ഒന്നും ആദ്യത്തെ സംഭവമൊന്നുമല്ല, ഒരുപാട് പങ്കെടുക്കാറുണ്ട്. പക്ഷേ ഇത് ഇതൊരു ജീവിതത്തിലേക്ക് കടക്കുന്ന ദിവസം ഒരു നമ്മുടെ സ്വപ്നങ്ങൾക്ക് ആ കുട്ടിയോട് നമ്മൾ ഫൈസൽ മാഷ് ആദ്യം ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞു ഇത് ആഗ്രഹമുണ്ട്, ഏ എന്താ സംശയം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വിവാഹ ദിവസം വിവാഹ ആശംസകളോടൊപ്പം ഒരു വല്ലാത്ത പ്രാർത്ഥിക്കാൻ വേണ്ടി ഞങ്ങളോട് പറഞ്ഞു. പക്ഷേ ഇനി ഞങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി നിങ്ങൾ ഉംറക്ക് ഉംറക്ക് പോകാനുള്ള ഈ അനുഗ്രഹം ഉപയോഗപ്പെടുത്തണം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, പ്രാർത്ഥിക്കാതെ.
എല്ലാവിധ ആശംസകളും ഞങ്ങളെ അറിയിക്കണം.
കമ്പനിന്റെ പേര് നെക്സ്റ്റ്. എന്തൊക്കെ സേവനമാണ് അതിലുള്ളത് ശരിക്ക് നെക്സ്റ്റ് റൈഡിൽ?
അതിൽ നമ്മൾ ലിമോ ഞാൻ അതിൽ മൊത്തമായിട്ട്
നിങ്ങൾ നിങ്ങൾ എന്തായിട്ടാ വർക്ക് ചെയ്യണത്? ആ ആ ആയിക്കോട്ടെ. ഏ ഓവറോൾ അതിലെന്താ സംഭവം ഉള്ളത് നെക്സ്റ്റ് റൈഡ്?
അതിൽ നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യണത് പിന്നെ നമ്മൾ ലിമോസിൻ വാഹനങ്ങളായിട്ടുള്ള ജി എം സി, ബെൻസ് അങ്ങനത്തെ റെന്റ് പരിപാടിയാണ്.
ആ ആ ആ ആ എവിടെയാണിത് ലൊക്കേഷൻ?
നമ്മൾ മക്ക മദീന എയർപോർട്ട് പിക്കപ്പ് എടുക്കും, മക്ക മദീന പോവും, അങ്ങനത്തെ പരിപാടിയാണ്.
ആ ആ ആ ആ അടിപൊളി, ഭയങ്കര സെറ്റപ്പാണ്. All the best. Okay, സന്തോഷം. ഓക്കെ, അസ്സലാമു അലൈക്കും. ഏതായാലും സന്തോഷം. റസാഖ്, നിങ്ങൾ അളയനാണല്ലേ? ആള് അളയൻ ഇങ്ങനെ തന്നെയാണ് ആള്.
അളിയനാണ്. ആള് അങ്ങനെയൊക്കെ തന്നെ.
സ്റ്റാഫിനൊക്കെ വളരെയധികം പ്രൊമോട്ട് ചെയ്യും, ഇങ്ങനെ സർപ്രൈസ് കൊടുത്ത് ഞെട്ടിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.
അത് ഈ രീതിയിലുള്ള.
ഈ രീതിയിലുള്ളത്.
എന്താണ് അയാളെ കുറിച്ച് പറയാനുള്ളത്?
അയാളെക്കുറിച്ച് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ അബ്ദുൽ ജലീൽ
എന്താ ജലീൽ ഭായിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ല പെരുമാറ്റമാണ്, നല്ല ഇതാണ്.
എവിടെ വീട്? എവിടെ മൂപ്പര്?
വീട് തിരൂരാണ്, തിരൂര്, ആ തിരൂരാണ്.
തിരൂരല്ലേ? അളയൻ തിരൂരാണല്ലേ? ഓക്കെ. ആ
ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് അരി വാങ്ങുന്ന ഒരു സംരംഭം കൂടി, പല സംരംഭങ്ങളുണ്ട് മൂപ്പരടുത്ത്.
ആ മാഷാ അല്ലാ.
ആ അതായത് ഇത് മാത്രമല്ല, ഒരുപാട് ഉംറ സർവീസ് കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ ആ
പിന്നെ അവിടെ ഒരു ഫിഷിൻ്റെ പരിപാടിയുണ്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ.
ആ ഒക്കെ സൗദിയിലാണ്.
അതെ, അത് നാലഞ്ച് ഡ്രൈവർമാരും ഒക്കെ ആയിട്ട് ഒരു പരിപാടിയായിട്ട് പോകുന്ന നന്മ.
ഒരു നന്മയുള്ള മനുഷ്യൻ ബിസിനസ്സുകാരനാണ്.
ഓക്കെ, ആ അതെ അതെ.
മാഷാ അല്ലാ, അങ്ങനെ തന്നെ ആവട്ടെ അല്ലേ? നമ്മളെ ക്യാമറ കൈകാര്യം ചെയ്യും മുത്ത്. പേര് പറയടാ.
മുഹമ്മദ് ഷസീൻ, താമരശ്ശേരി.
എവിടെ വീട് പറഞ്ഞു കൊടുക്കേ? താമരശ്ശേരി.